ഹായ്, നമസ്കാരം. എൻ്റെ പേര് ശ്രീനാഥ് മടവൂരാണ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ മടവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. നമ്മുടെ ഇവിടെ മടവൂർ കാർഷിക കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു കർഷക സംഘം തന്നെ ഉണ്ട്. അപ്പോൾ ഈ കർഷക സംഘത്തിൻ്റെ പിന്നെ കീഴിലാണ് നമ്മൾ കൃഷികളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പോളി ഹൗസ് ഈ ഒരു പോളി ഹൗസ് ഒരു ഏകദേശം ഒരു വർഷക്കാലമായിട്ട് വളരെ പിന്നെ പ്രവർത്തനരഹിതമായിട്ട് തന്നെ കിടക്കുകയായിരുന്നു. അപ്പോൾ അതിന് അങ്ങനെ ഇരിക്കുമ്പോഴും നമുക്കൊരാശയം വന്നത് നമുക്കിതൊന്ന് വൃത്തിയാക്കി ഒന്ന് കൃഷി ചെയ്ത് നോക്കിയാൽ എന്താന്ന്. അപ്പോൾ ഈ പോളി ഹൗസിനെ കുറിച്ച് ഒരുപാട് പരിമിതികളും അതുപോലെ തന്നെ ഒരുപാട് കർഷകരുടെ പരാജയങ്ങളും നമ്മൾ പറഞ്ഞു കേട്ടിരുന്നു. അപ്പം പല കാര്യങ്ങളും പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കിയ ശേഷം നമ്മൾ ഇതിൻ്റെ ഈ ഈ പോളി ഹൗസ് ചെയ്ത് തന്ന അനീഷ് ചേട്ടനെ, അതായത് അഞ്ചലിലുള്ള സസ്യവേദ റിസർച്ച് ഫൗണ്ടേഷൻ്റെ പിന്നെ ഫൗണ്ടർ കൂടിയായ നമ്മുടെ അനീഷ് ചേട്ടനെ ബന്ധപ്പെടുകയും അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ശേഷം അദ്ദേഹത്തിൻ്റെ പിന്നെ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് നമ്മൾ കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്തു. ഇതിനകത്തുള്ള കാടുകളെല്ലാം മാറ്റിയ ശേഷം നല്ല രീതിയിൽ ബഡ്ഡുകൾ ഒരുക്കി. അതിന് മുന്നേ തന്നെ ഈ പോളി ഹൗസ് നല്ല രീതിയിൽ അവർ വാഷ് ചെയ്ത്, അതായത് മെക്ക മെക്കാനിസം കൊണ്ട് തന്നെ, അതായത് മിഷനറീസ് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് ഹൈ പ്രഷർ കൊടുത്ത് പമ്പ് ചെയ്ത് നല്ല രീതിയിൽ ഇതിൻ്റെ മോൾഭാഗമെല്ലാം കയറി തന്നെ ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ വൃത്തിയാക്കി ഇതിനകത്തുള്ള അകത്തുനിന്ന് പുറത്തു നിന്ന് അകത്തേക്ക് വരാവുന്ന കീടങ്ങളുടെ തടയുന്നതിനുള്ള എല്ലാ രീതിയിലുള്ള അടവുകളും ചെയ്ത ശേഷമാണ് അവർ ഇതിനകത്ത് ബഡ്ഡുകൾ റെഡിയാക്കാൻ തുടങ്ങിയത്. ഈ ബഡ്ഡുകൾ റെഡിയാക്കുമ്പോൾ ഇതിനകത്ത് വേണ്ട, ഇപ്പോൾ ഈ കൃഷിക്ക് വേണ്ട അടിവളങ്ങൾ നല്ല രീതിയിൽ കൊടുക്കാനും ഏതൊക്കെ സൂക്ഷ്മമൂലകങ്ങൾ വേണമോ ആ സൂക്ഷ്മമൂലകങ്ങൾ നല്ല രീതിയിൽ തന്നെ കൊടുക്കാനും അവർ ശ്രമിച്ചിരുന്നു. സൂക്ഷ്മമൂലകം അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ്, ഈ ഒരു കൃഷിക്ക് നമ്മൾ ഈ പോളി ഹൗസിനകത്ത് വേണ്ട ഒരു കൃഷിക്ക് ആവശ്യമായിട്ട് എല്ലാ ന്യൂട്രിയൻസും അവർ ലിസ്റ്റ് വൈസ് തന്നിരുന്നു. അവർ അത് അത് പറഞ്ഞ പ്രകാരം നമ്മൾ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുകയും അവരത് അതിനനുസൃതമായിട്ട് തന്നെ നല്ല രീതിയിൽ ബഡ്ഡുകൾ തയ്യാറാക്കുകയും ചെയ്തു. ഇന്ന് ഏകദേശം നമ്മൾ ഓണവിപണിയെ ആസ്പദമാക്കിയിട്ടാണ് ഈ ഇവിടെ കൃഷി ആരംഭിച്ചത്. അത് ക്ലീൻ ചെയ്തു നല്ല രീതിയിൽ സെറ്റാക്കിയ ശേഷം ഇന്ന് ഏകദേശം നമ്മൾ ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് കിലോയ്ക്ക് പുറത്ത് ഓണവിപണിയുമായി ബന്ധപ്പെട്ടിട്ട് ഏകദേശം ഒരു മാസത്തോളമായി കൾട്ടിവേഷൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ ഇരുന്നൂറ്റി ഇരുപത് കിലോയ്ക്ക് മുകളിൽ പയർ ഹാർവെസ്റ്റ് ഇവിടുന്ന് ചെയ്തിരുന്നു. ഏകദേശം ഇരുപതിനായിരം രൂപയ്ക്ക് പുറത്ത് നമുക്ക് വരുമാനം കിട്ടി. പിന്നെ ഇനിയും നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു സാധാരണ രീതിയിൽ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഏകദേശം ഒരു മാസക്കാലം മാത്രമൊക്കെയാണ് നമുക്കിപ്പോൾ പയർ കൃഷിയും മറ്റുള്ള കൃഷികളിൽ നിന്ന് ഇത് ഹാർവെസ്റ്റിംഗ് കിട്ടുന്നത്. എന്നാൽ ഇപ്പോൾ വീണ്ടും നമ്മൾ ഹാർവെസ്റ്റിംഗ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ളൊരു കാരണം നമ്മളുടെ അദ്ദേഹം തന്നിരുന്ന ഒരു മോണിറ്ററിങ്, പറഞ്ഞു തന്നിരുന്ന രീതികൾ നമ്മൾ പക്കയായിട്ട് അവലംബിച്ച്, അതായത് അദ്ദേഹം പറയുന്ന രീതിയിൽ കാര്യങ്ങളെല്ലാം ചെയ്ത് വളങ്ങൾ, അതുപോലെ ട്രിപ്പ് വെള്ളം കൊടുക്കുന്ന രീതികളും അതുപോലെ തന്നെ മറ്റ് ജൈവ സ്ലറികൾ ഒഴിക്കുന്നതും എല്ലാം നമ്മൾ പക്കയായിട്ട് ചെയ്തു. നമ്മൾ നല്ലൊരു മോണിറ്ററിങ്, ഏകദേശം വലിയ രീതിയിലുള്ള ഒരു ഇതല്ല പറയുന്നത്, എങ്കിൽ പോലും ദിവസത്തിൽ ഒരു മണിക്കൂർ ഒരു മണിക്കൂർ നമ്മൾ ഈ ഒരു പോളി ഹൗസിന് വേണ്ടി മാറ്റി വെച്ചപ്പോൾ നമുക്ക് നല്ല രീതിയിലൊരു വരുമാനം ലഭിക്കാൻ കഴിഞ്ഞു. ഈ ഒരു കൃഷി നമുക്ക് സക്സസ് ആണ് എന്ന് പറയാനുള്ള പ്രധാന കാരണം നമ്മുടെ സസ്യവേദ റിസർച്ച് ഫൗണ്ടേഷൻ തന്ന നമ്മുടെ മോണിറ്ററിങ്ങും അതുപോലെ തന്നെ ഗൈഡ് ലൈനുമാണ് നമ്മൾ ഈ പോളി ഹൗസിലെ ഇപ്പോഴത്തെ കൃഷി നല്ല വിജയമായി തീരുവാൻ കഴിഞ്ഞത്. അപ്പോൾ ഇനി മുന്നോട്ടുള്ള ഇതിൽ നമ്മൾ ഈ മടവൂർ കാർഷിക കൂട്ടായ്മ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം, ഇതിൽ തുടർന്ന് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും നമുക്ക് കൃഷി ചെയ്യാൻ കഴിയണം. ആ രീതിയിൽ തന്നെ നമ്മളിവിടെ കൃഷിയുടെ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കാൻ ശ്രമിക്കും ശ്രമിക്കും എന്നല്ല, നമ്മൾ ചെയ്തിരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് നല്ലൊരു വരുമാനം തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ മെയിൻ്റനൻസ് മാത്രം നമ്മൾ നല്ല രീതിയിൽ നോക്കിയാൽ മതി. മെയിൻ്റനൻസ് നോക്കുന്നതിൽ വരുന്ന അഭാവങ്ങളാണ് പല കർഷക കർഷകർക്കും പര ഇതിൻ്റെ പോളിഹൗസ് കൃഷി പരാജയത്തിലേക്ക് പോകുന്നു എന്ന് പറയുന്നതിനുള്ള മുഖ്യമായിട്ടുള്ള കാര്യം. പോളി ഹൗസ് കൃഷി നമ്മുടെ കേരളത്തിൽ പൊതുവെ ഒരു ചർച്ചയാണ്, അതൊരു പരാജയമാണ് എന്നുള്ളത് കാരണം. അതിന് പ്രധാനമായിട്ടും നമ്മുടെ കാലാവസ്ഥ, അതുപോലെ തന്നെ രണ്ടാമതായിട്ട് ആദ്യം വരുന്ന മുതൽ മുടക്കാണ്. ഈ പരാജയത്തിൽ നിന്നാണ് മടവൂർ കാർഷിക കൂട്ടായ്മ ഇത് ഒരു ആശയം മുന്നോട്ട് വയ്ക്കുകയും അതിന് പൂർണ്ണമായിട്ടുള്ളൊരു പിന്തുണ സസ്യവേദ റിസർച്ച് ഫൗണ്ടേഷൻ നൽകുകയും അവരുടെ നിർദ്ദേശപ്രകാരം അവർ നൽകിയ പിന്നെ സാങ്കേതിക സഹായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ കൃഷി പുനരാരംഭിക്കുന്നത്. അങ്ങനെ പുനരാരംഭിച്ചപ്പോഴാണ് നമുക്ക് ഈ രീതിയിലുള്ളൊരു വിളവ് ലഭിച്ചത്. അപ്പോൾ അവർ തന്നിരുന്ന മാർഗനിർദ്ദേശങ്ങൾ അതേ അതേപടി തന്നെ നമ്മൾ പാലിക്കാൻ ശ്രമിച്ചു. ഒരു തൊണ്ണൂറ് ശതമാനവും നമ്മൾ അത് അവർ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് സസ്യവേദ റിസർച്ച് ഫൗണ്ടേഷൻ നൽകിയ നിർദ്ദേശങ്ങൾ നമ്മൾ ഇതിനകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമുക്കിന്ന് ഈ രീതിയിൽ വിളവ് ലഭിക്കുകയും നമുക്ക് ഇതൊരു ലാഭകരമായിട്ടുള്ള ഒരു കൃഷിയായി മാറുകയും ചെയ്തത്. അപ്പോൾ നമ്മൾ ഓരോ നൂതനമായിട്ടുള്ള കൃഷി രീതികളും അത് അവലംബിക്കുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായി പഠിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു കൃഷിയും നഷ്ടമാകില്ല. എല്ലാവർക്കും മടവൂർ കാർഷിക കൂട്ടായ്മയുടെ ഒരായിരം നന്ദി.